പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ, എൻ്റെ യമുനതൻ തീരങ്ങളിൽ.
ഹൈമ ജുവലേഴ്സിന്റെ പുതിയ ഷോറൂം ആറ്റിങ്ങൽ പാലസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. 2020 മുതൽ ആലങ്കോട് പ്രവർത്തിച്ചു വരുന്ന ഹൈമ ജുവലേഴ്സിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ചലച്ചിത്ര പിന്നണി ഗായകൻ നജീം അർഷാദാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നജീം അർഷാദാണ്. ഞാനിപ്പോൾ ആറ്റിങ്ങലിൽ ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുന്ന ജുവലറിയുടെ ഉദ്ഘാടന ചടങ്ങുമായി വന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഹൈമ ജുവലറിയുടെ രണ്ടാമത്തെ ഷോറൂമാണ്. ആലങ്കോടാണ് ആദ്യത്തെ അവരുടെ ബ്രാഞ്ച്. അപ്പോൾ വീണ്ടും ഇവിടെ ആറ്റിങ്ങലിൽ, അതും വളരെ ആറ്റിങ്ങലിലെ ഹൃദയഭാഗത്ത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സന്തോഷം എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിൽ. ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചകൾക്ക് ഒരുപാട് ബ്രാഞ്ചുകളുമായി ഹൈമ ജുവലറി മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ, എൻ്റെ യമുനതൻ തീരങ്ങളിൽ, എൻ്റെ യമുനതൻ തീരങ്ങളിൽ അറിയാതെ കേഴുന്ന വേഴാമ്പലേ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ.
എംഎൽഎമാരായ അഡ്വക്കേറ്റ് വി ജോയ്, ഒ എസ് അംബിക, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജാം, കൗൺസിലർ വിനു തുടങ്ങിയവരും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
ആറ്റിങ്ങൽ നാലുമുക്കിൽ പാലസ് റോഡിൻ്റെ തുടക്കത്തിൽ ഞങ്ങളെ പ്രിയ സുഹൃത്ത് ആലങ്കോട് ടീം, ജുവലറി രംഗത്ത് വർഷങ്ങളായിട്ടുള്ളവർ, ആറ്റിങ്ങലിനും കൂടെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ഒരു പുതിയ സ്ഥാപനം ഇന്നേ ദിവസം തുടങ്ങിയിരിക്കുകയാണ്. ഹൈമ ജുവലറി എന്നാണ് പേര്. സ്വർണ്ണാഭരണങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മിതമായ വിലയിൽ ഇഷ്ടാനുസരണം യഥേഷ്ടം, കടയുടെ വലിപ്പത്തെക്കാൾ ഉപരി ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങളെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വന്ന് പർച്ചേസിങ് ചെയ്യാം. പണിക്കൂലി കസ്റ്റമർ പറയുന്ന രീതിയിൽ തന്നെ അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള രീതിയിലുള്ള വ്യാപാര സ്ഥാപനമാണ് ഹൈമ ജുവലറി.
ലോകോത്തര നിലവാരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ വൻ ശ്രേണി തന്നെയാണ് ഹൈമയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മനോഹരമായ ശേഖരവുമായാണ് പുതിയ ഹൈമ ഈ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്.
2020 നവംബർ 19-ാം തീയതി ആലങ്കോട് ദേശത്ത് ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനം തുറക്കുകയുണ്ടായി.
നല്ലവരായ കസ്റ്റമേഴ്സ് ഞങ്ങളെ ധാരാളം നെഞ്ചിലേറ്റുകയും അത് ഇന്ന് ആറ്റിങ്ങൽ പട്ടണത്തിലേക്ക് സ്ഥാപനം തുറക്കാൻ ഇടയാവുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിനായി ലോകോത്തര നിലവാരമുള്ള ഒരുപാട് ഓർണമെൻറ്റ്സുകൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും, നമ്മെ ഇത്രമേൽ വലുതാക്കിയ എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി പറയുകയാണ് ഈ നിമിഷത്തിൽ.
ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഹൈമ ജുവലറി നൽകുന്നത്. ഒപ്പം വൻ വിലക്കുറവും നൽകുന്നുണ്ട്. Business desk, HP news.